നമസ്കാരം. പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉറപ്പുവരുത്തുന്നതിന് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൈത്താങ്ങ് എന്ന നിലയിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷന്റെ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള NPS, PF പെൻഷനുകൾ, വിവിധ kshemanidhi ബോർഡുകൾ നൽകുന്ന പെൻഷനുകളും വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ വാർദ്ധക്യ പെൻഷനിൽ 200 രൂപയും 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 500 രൂപയുമായ കേന്ദ്രവിഹിതവും എത്തിച്ചേരും. നിലവിൽ 1600 രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന് ഭാഗമായി നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അർഹർക്ക് സുരക്ഷയും അഴിമതിക്കാർക്ക് ശിക്ഷയും നൽകുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി പെൻഷൻ വിതരണ സോഫ്റ്റ്വെയർ കാര്യക്ഷമമായി സ്പാർക്ക് പോലുള്ള സോഫ്റ്റ്വെയറുകളുമായി ബന്ധിപ്പിക്കാനും സർക്കാർ തീരുമാനിച്ചു. ഇൻഫർമേഷൻ കേരള മിഷൻ സേവനം കൂടുതൽ പ്രയോജനപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ച് 2 ഗഡു ഒരുമിച്ച് നൽകുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള പണം 1800 കോടിക്ക് മുകളിൽ തുക സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആ തുക മുഴുവനും സർക്കാരിലേക്ക് എത്തിച്ചേരാത്ത സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ ഒരു ഗഡു 1600 രൂപ ആദ്യഘട്ടത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ കുടിശ്ശിക വിതരണവും ഉണ്ടാവും. 5 മാസത്തെ കുടിശ്ശിക 8000 രൂപ വരെ ഒരാൾക്ക് ലഭിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ തുകയും വൈകാതെ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ ഉണ്ടാവും. 2024 മാർച്ച് മാസം മുതൽ മുടങ്ങാതെ സർക്കാർ സഹായം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. 2025-ലെ സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർധനവുൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാവും. സർക്കാരിലേക്ക് വിവിധ മേഖലകളിൽ നിന്നും ഫണ്ട് വരുന്ന സാഹചര്യത്തിലായിരിക്കും ബാക്കിയുള്ള കുടിശ്ശിക വിതരണം ആരംഭിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.